അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ബേസിക് ആയിട്ടുള്ള സെൻറ്റൻസുകളാണ് നമ്മൾ ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ളത് നോക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഇതെന്ന് പറയുന്നത്, ഞാൻ ദാ സ്കൂളിലേക്ക് പോവാണ്. I am just going to the school. I am just going to the school. Okay, സ്കൂളിലേക്ക്, ടു the school. Okay, സ്കൂളിലേക്ക്. ഇങ്ങനെ നിങ്ങൾ ഓരോന്നും പഠിപ്പിച്ചു തരും കേട്ടോ നമ്മൾ. കാരണം അത്രത്തോളം ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും കിട്ടുന്നത്, അല്ലാതെ കാണാപ്പാഠം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ലേ. സോ I am going എന്താണ് ടു the school, അല്ലെങ്കിൽ I am just going to the school എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന ഞാൻ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇതാ ഞാൻ സ്കൂളിലേക്കാണ് പോകുന്നത് എന്നുള്ള അർത്ഥമാണ് അതിന് വരുന്നത് കേട്ടോ. എനിക്ക് ഹെഡ് മിസ്ട്രസിനെ ഒന്ന് കാണണം. I need to see the headmistress, അല്ലെങ്കിൽ I need to meet. Meet എന്ന് പറയുന്നതാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. കാരണം കണ്ടുമുട്ടി സംസാരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ പോണത്, വെറുതെ കാണാൻ പോണതല്ലല്ലോ. സോ നമുക്ക് മീറ്റ് എന്ന് പറഞ്ഞാൽ മതി. I need to meet the headmistress. എനിക്കൊന്ന് ഹെഡ് മിസ്ട്രസിനെ കാണണം, എൻ്റെ ആവശ്യമായതുകൊണ്ടാണ് ഞാനവിടെ നീഡ് ടു എന്ന് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. So I need to meet the headmistress എന്ന് പറയാം. ഞാൻ വൈകുന്നേരത്തിനുള്ളിൽ തിരിച്ചെത്തും. I will be back. തിരിച്ചെത്തുക, ബാക്ക്. ഓക്കെ, വരാൻ പോകുന്ന കാര്യമായതുകൊണ്ടാണ് ഞാനവിടെ വില്ല് ചേർത്തിരിക്കുന്നത് കേട്ടോ. So I will be back by evening. By evening, വൈകുന്നേരത്തിനുള്ളിൽ. Okay, കറക്റ്റായിട്ട് നമ്മൾ വൈകുന്നേരം വരും എന്നല്ല പറയുന്നത്, വൈകുന്നേരത്തിനുള്ളിൽ, ഉള്ളിൽ എന്ന് പറയാനാണ് നമ്മൾ അവിടെ ബൈ എന്നുള്ള പ്രിപ്പോസിഷൻ ചേർത്തിരിക്കുന്നത്. So I will be back by evening എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരത്തിനുള്ളിൽ ഞാൻ തിരിച്ചെത്തും. അടുത്ത ആഴ്ച എക്സാം തുടങ്ങുകയാണ്. The exam is starting next week. Next week means അടുത്ത ആഴ്ച എക്സാം തുടങ്ങുകയാണ്. The exam is starting, I N G ഇടണം കേട്ടോ, starting. So the exam is starting next week. അടുത്ത ആഴ്ച എക്സാം തുടങ്ങുകയാണ്. ഈ ആഴ്ച ഒരു സ്പെഷ്യൽ ക്ലാസ് വെക്കണം. I need to arrange a special class this week. ഈ ആഴ്ച, this week. I need to, need to പറയണ എപ്പോഴാണ്? നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. So I need to arrange വെക്കണം. സ്പെഷ്യൽ ക്ലാസ് ഒക്കെ നമ്മൾ അറേഞ്ച് ചെയ്യല്ലേ ചെയ്യുന്നത്. So I need to arrange a special class this week, ഈ ആഴ്ച. ഇപ്പം നിങ്ങൾ നീഡ് ടു കിട്ടിയില്ലേ? ഇപ്പം രണ്ട് സെൻറ്റൻസ് ഞാൻ നീഡ് ടു എടുത്തത്. അപ്പം ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ ആവശ്യം പറയാനായിട്ട് നീഡ് ടു ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. I need to go, എനിക്ക് അവിടെ നിന്ന് പോകണം. I need to meet the principal, എനിക്ക് പ്രിൻസിപ്പലിനെ ഒന്ന് കാണണം. I need to I need to take a leave, എനിക്കൊരു ലീവ് എടുക്കണം. ഇതെല്ലാം എൻ്റെ ആവശ്യങ്ങളാണ്. ആവശ്യങ്ങൾ പറയാനായിട്ട് നീഡ് ടു ആണെന്ന് മനസ്സിലായല്ലോ. ഇങ്ങനെയാണ് പഠിക്കണത് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത സെൻറ്റൻസ്. ഒന്നിനും സമയമില്ല കേട്ടോ, ഒന്നിനും സമയം മതിയാവുന്നില്ല, തികയുന്നില്ല എന്നെങ്ങനെയാ പറയാ? There is not enough time for anything. Anything means ഒന്നിനും. ഇനഫ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതിയാവുന്നില്ല. ഇനഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതിയാവുക എന്നർത്ഥം. ഓക്കെ, സോ not enough എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതിയാവുന്നില്ല. There is not enough time for anything, ഒന്നിനും സമയം മതിയാകുന്നില്ല.
ഞാൻ നാളെ ലീവായിരിക്കും. I am on leave tomorrow. ഞാൻ നാളെ ലീവായിരിക്കും. I am on leave tomorrow. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ട് നല്ലൊരു ജോലിയിലേക്ക് കയറാവുന്നതാണ് കേട്ടോ. കുറേ ടീച്ചേഴ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ ഒരുപാട് സങ്കടം തോന്നാറുണ്ട്. കാരണം ഈ ടീച്ചേഴ്സ് എന്ന് പറയുന്നത് രണ്ട് ജോലി ചെയ്യുന്ന ആളുകളാണ്. ഒന്ന് അവരുടെ വീടും നോക്കണം ഒരേപോലെ, അതുപോലെ അവരുടെ സ്കൂളും നോക്കണം. രണ്ടും ഒരേപോലെ തന്നെ കൊണ്ടുപോകുന്ന ആളുകളാണ് ടീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഏറ്റവും വലിയൊരു ജോലിയാണ് ഈ ടീച്ചേഴ്സിൻ്റെ ജോബ് എന്ന് പറയുന്നത്. പക്ഷെ അതിനൊത്ത പേയ്മെൻറ്റ് കിട്ടാത്തൊരു ജോബാണ് ഈ ഈ ടീച്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് ടീച്ചേഴ്സിന് ഒരു താങ്ങാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു എന്താണ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കാരണം അത്ര പെട്ടെന്നാണ് നമ്മളുടെ ബാച്ചുകൾ ഓരോന്നും ഫില്ലായിക്കൊണ്ടിരിക്കുന്നത്. സോ ഏപ്രിലിൽ തുടങ്ങുന്ന ബാച്ചാണെങ്കിലും ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. കാരണം ഒരുപാടായി കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ടീച്ചേഴ്സ് അവൈലബിൾ അല്ല. കാരണം നമ്മൾക്ക് പറ്റുന്ന അത്രയേ എടുക്കണത്. കാരണം ഒരു ബാച്ചിൽ എട്ട് പേരെ വെച്ചിട്ടാണ് നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ. ഈ എട്ട് പേരും ടീച്ചേഴ്സ് ആയിരിക്കും. ഇവർക്ക് നേരിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കൊടുത്തുകൊണ്ടും നേരിട്ട് ഗൂഗിൾ മീറ്റിൽ പഠിപ്പിച്ചു കൊണ്ടുമാണ് നമ്മുടെ ക്ലാസ്സുകളെല്ലാം നടക്കുന്നത്. സോ താല്പര്യമുള്ളവർക്ക് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. So thank you.